എന്റെ പേര് ലില്ലി, ഞാൻ കോഴിക്കോട് നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് ഇവിടെ ഇവിടുന്ന് ഉടമ്പടി എടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉടമ്പടി എടുത്തു. ഞാൻ ഇരുപത്തിനാലിന് സാക്ഷ്യം പറഞ്ഞു. എനിക്ക് ഓപ്പറേഷൻ കൂടാതെ രോഗസൗഖ്യം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് എന്റെ ഏഴാമത്തെ ഉടമ്പടി പുതുക്കാനും രണ്ടാമത്തെ സാക്ഷ്യം പറയുവാനുമാണ്. ഉടമ്പടി എഫേസോസ് മൂന്ന് ഇരുപത്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ആഗ്രഹിക്കുന്നതിലും ചോദിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന യേശുക്രിസ്തു തല തലമുറകളും സഭയിലും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ, ആമേൻ. ഉടമ്പടി എന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി എന്ന് വേണം പറയാനായിട്ട്. എനിക്ക് ഉടമ്പടി വഴി ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ തറവാട് വീട് ഇരുപത് വർഷത്തോളമായി, ഇരുപത് വർഷത്തിൽ കൂടുതലായി ഒരു ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടിരുന്നു. ഭവനം പൂർണ്ണമായും നശിച്ച് നഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ക്യാമ്പിലൊക്കെയായിരുന്നു ഞങ്ങൾ സഹോദരങ്ങളെല്ലാം കഴിഞ്ഞിരുന്നത്. വീട് നഷ്ടപ്പെട്ടപ്പം തിരിച്ച് ക്യാമ്പിൽ നിന്ന് അവരെ ഇറക്കി വിട്ടപ്പോൾ ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു സ്ഥലമൊന്നും ഇല്ലാതായിരുന്നു. അങ്ങനെ വാടക വീടുകളിലാണ് താമസിക്കേണ്ടി വന്നിരുന്നത്. പഞ്ചായത്തിലും ബ്ലോക്കിലും ഈ മന്ത്രിമാർ നമ്മൾ ക്യാമ്പിലായിരിക്കുമ്പോൾ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ തരുമായിരുന്നു. അങ്ങനെ ലെറ്റർ പേഡിൽ നിങ്ങൾക്ക് വീടൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ വെച്ച് ഒരുപാട് നാൾ നിന്നു. പക്ഷേ വാഗ്ദാനങ്ങളൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു. വീടെന്ന സ്വപ്നം ഞങ്ങളുടെ സ്വപ്നമായി മാറി. അങ്ങനെ വീട് വീടില്ലാതെ ഒരുപാട് വിഷമിച്ചു. വാടക വീട് തോറും കയറി നട ഇറങ്ങി നടന്നു. അങ്ങനെ ഇരിക്കുകയാണ് എനിക്കൊരു ദിവസം ഉടമ്പടി ഈ കൃപാസനം പത്രം കിട്ടിയത്. കൃപാസന പത്രം കിട്ടിയപ്പം അസാധ്യ കാര്യങ്ങൾ സാധിക്കുമെന്ന് അവർ പറഞ്ഞപ്പം ഞാൻ എന്റെ ഈ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിൽ തന്നെ എന്റെ ഞങ്ങൾക്കൊരു വീടാണ്, വീടെന്ന സ്വപ്നമാണ് ഞാൻ ആദ്യമായി എഴുതിയത്. അതുപോലെ തന്നെ എനിക്ക് രോഗസൗഖ്യം ഉടമ്പടി ആദ്യം പുതുക്കി ആദ്യം ഉടമ്പടി എടുത്ത നിമിഷം തന്നെ എനിക്ക് രോഗസൗഖ്യം ലഭിച്ചു. പക്ഷേ വീടെന്ന സ്വപ്നം പിന്നെയും ബാക്കിയായി. അങ്ങനെ ഉടമ്പടിയിൽ ഞാൻ വീണ്ടും കൂടുതൽ ഇതിനോട് പ്രാർത്ഥ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നെ എനിക്ക് ആ വചനത്തിൽ വായി വചനാധിഷ്ഠമായി ജീവിച്ചപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലായി. രണ്ട് മൂന്ന് ഉടമ്പടി പുതുപ്പി നമ്മുടെ കാര്യങ്ങൾ സാധിക്കാതിരുന്നത്. ദാനിയേൽ പതിനഞ്ച് പന്ത്രണ്ട്, നീ നിന്റെ അവൻ അവരോട് പറഞ്ഞു, ദാനിയേലെ, നീ ശരിയായി നിന്റെ ദൈവത്തെ അറിയുന്നതിന് ദൈവത്തിന് മുമ്പിൽ നീ എളിമപ്പെട്ട് പ്രാർത്ഥിച്ച നിമിഷം മുതൽ നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. എന്നിലെ അപാകത അസ്വസ്ഥതയുമാണ് ആ ഉടമ്പടിയിലെ നിയോഗങ്ങൾ സാധിക്കാതെ വന്നെന്നുള്ള വ്യക്തമായ ബോധ്യം എനിക്ക് വന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ സഹോദരൻ ഞങ്ങൾക്ക് വീടിന് വീട് വാങ്ങാൻ സ്ഥലം കിട്ടിയപ്പം ഉടമ്പടി ഉടമ്പടിയിലെ നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി വീട് വെക്കാൻ ആഗ്രഹിച്ച വാങ്ങിയ സ്ഥലത്ത് നേർച്ച വസ്തുക്കൾ കൊണ്ട് നാല് അതിരയിൽ വിട്ടു. ഉടമ്പടി രണ്ട് പച്ചത്തിരി നീലത്തിരി അവിടെ പോയി നട്ടുച്ചയ്ക്ക് ഞങ്ങൾ കത്തിച്ച് പ്രാർത്ഥിച്ചു, മുട്ടയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ആ വീട് തറമാന്തി ജെ സി ബി വെച്ചു. അങ്ങനെ പടിപടിയായി അവിടുത്തെ വികാരി അച്ഛന്റെ, ഞങ്ങളുടെ ഇടവകയിലെ വികാരി അച്ഛന്റെ പ്രത്യേക ഒരു കരുതലും അങ്ങനെ മാതാവ് ഇടപെട്ടു. മാതാവേ, നീ അത് ഇടപെടണമേ എന്ന് പറഞ്ഞു. അപ്പോൾ മാതാവാണ് ആ വീട് തന്നതെന്ന് ഞങ്ങൾക്കൊരു ഉറപ്പ് കിട്ടണമേ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതൊരു വൈദികനാണ് അതിന് മുൻകൈ എടുത്ത് മുന്നോട്ട് വന്നത്. അങ്ങനെ ഞങ്ങളുടെ ഇടവകക്കാരുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു ഭവനം ലഭിച്ചു. മൂന്ന് വീ മൂന്ന് റൂമും നല്ല നല്ലൊരു ഭവനം, നല്ലൊരു വാർക്ക വീട് ലഭിച്ചിട്ടുണ്ട്. അത് മാതാവിന് ഒത്തിരി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ വീട് ലഭിച്ചപ്പോൾ അതിന് കരണ്ട് കരണ്ടിൻ്റെ ഞങ്ങളൊരു പേപ്പർ ഇഷ്യൂ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ചെറിയ അസുഖം വന്നതുകൊണ്ടായിരിക്കാം കരണ്ട് ലഭിച്ചില്ല. അങ്ങനെ കരണ്ട് ലഭിക്കാതിരുന്ന് ഞങ്ങൾക്ക് രണ്ട് പോസ്റ്റ് ആവശ്യമായിരുന്നു. അപ്പോൾ പോസ്റ്റിന് തന്നെ ഇരുപത്തേഴായിരം രൂപ അടയ്ക്കണമെന്ന് കെ സി ബിയിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു. അപ്പോൾ ഇരുപത്തേഴായിരം രൂപ പോലും നമ്മൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആകെ ടൈറ്റ് ആയതുകൊണ്ട് ഒരു ഇരുപത്തേഴായിരം രൂപയൊന്നും അടച്ച് കറണ്ട് അന്നേരം എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ അപേക്ഷയൊക്കെ വെച്ചു. അവർ പറഞ്ഞു രണ്ടാഴ്ച കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഈ ലാസ്റ്റുള്ള പോസ്റ്റിൻ്റെ ചുവട്ടിൽ പോയിട്ട് ഞാൻ എന്നും വരുമ്പോൾ ഈ മാതാവിൻ്റെ ഇവിടെ കാൽച്ചുവട്ടിലെ മണ്ണ് എടുത്തുകൊണ്ട് പോകും. മണ്ണും ഉപ്പും കൂടെ കൂടുതൽ അധികമായി ഞാൻ ആ പോസ്റ്റിൻ്റെ ചുവട്ടിലിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ആ ഭവനം നീ ഞങ്ങൾക്ക് തന്നതാണെങ്കിൽ ആ ഭവനത്തിന് വെളിച്ചവും കൂടെ നീ തരണം. അങ്ങനെ ആ പോസ്റ്റിൽ തൈലം ഞാൻ കുരിശിട്ട് പ്രാർത്ഥിച്ചു. ഉടമ്പടി ഉപ്പും മണ്ണും ആ ചുവട്ടിലിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി. രണ്ടാഴ്ച കഴിയട്ടെ എന്ന് അവർ പറഞ്ഞിരുന്ന സ്ഥലത്ത് പത്ത് ദിവസത്തിനുള്ളിലാണ് രണ്ട് പോസ്റ്റും ഇട്ട് അന്നേ ദിവസം കരണ്ട് ലഭിച്ചു. അഞ്ചിൻ്റെ പൈസ അടയ്ക്കേണ്ടി വന്നില്ല. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് വീടും വെളിച്ചവും നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ചതിന് സഹോദരന് വേറൊരു സഹോദരനും കൂടെ ഭവനം ലഭിച്ചു. ഈ ജൂൺ മാസമായിരുന്നു അതിൻ്റെ വീട് വെഞ്ചരിപ്പ് നടന്നു. അതുപോലെ തന്നെ ഈ ഉടമ്പടിയിൽ വരുന്നതിന് മുമ്പ് എന്നിലെ നമ്മൾ പ്രവർത്തിക്കുന്ന ശക്തിയാണെന്ന് എഫ് പറഞ്ഞതുപോലെ എന്നിലെ അന്ധകാര ശക്തി അശുദ്ധിയല്ലായിരുന്നു എന്നിൽ പ്രവേശിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് രോഗങ്ങൾ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ എൻ്റെ കാലിന് കുഴിനഖമായിരുന്നു. ഓർമ്മ വെച്ച കാലം തുടങ്ങിയ പിന്നെ കാലിന് നഖമില്ല. അപ്പോൾ ഒരുപാട് പേര് കളിയാക്കുകയും ഒരു നമ്മൾ നാലാൾ കൂടുന്നിടത്തൊക്കെ പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി തൈലം ഉപ്പ് ഒക്കെ ഞാൻ കാലിൽ തേച്ച് ഇപ്പം നല്ല സുഖമായിരിക്കൊരു കുഴപ്പമില്ല, നല്ല നഖം വന്നു. അതുപോലെ എൻ്റെ കൈകാൽക്ക് മരപ്പായിരുന്നു. ബസ്സിൽ കയറാനും ഒരു കമ്പി പിടിക്കാനും ഒരു കുട ചൂടാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ കാണിച്ചപ്പോൾ കൈയുടെ ഞരമ്പിന് ഇവിടെ ബ്ലോക്കാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷേ അത് ഓപ്പറേഷൻ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദ്യത്തെ സാക്ഷ്യം എനിക്ക് രോഗസൗഖ്യം ലഭിച്ചത് ഓപ്പറേഷൻ കൂടാതെ സൗഖ്യം ലഭിച്ചത്. ഇതും അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച നാൾ മുതൽ എനിക്ക് പൂർണ്ണ രോഗസൗഖ്യം ലഭിച്ചു. ഇയർ ബാലൻസിൻ്റെ പ്രശ്നം, കൈകാൽ മരപ്പ്, കാല് കുഴിനഖമില്ലാത്ത അങ്ങനെ ഒരുപാട് രോഗങ്ങളെല്ലാം പൂർണ്ണ സൗഖ്യം ലഭിച്ചു. ഈ ഉടമ്പടി വന്ന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചത് കൊണ്ടാണെന്ന് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. അതുപോലെ തന്നെ ഞങ്ങളെ വീട് തറവാട് വീട്ടിൽ ഞാൻ വന്നിട്ടൊരു ഇരുപത് വർഷത്തോളമായി. എന്ന് ഞങ്ങൾക്ക് എലിയുടെയും പാമ്പിൻ്റെയും ശല്യമായിരുന്നു. ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടിൽ പാമ്പ് വരാത്ത ദിവസങ്ങളില്ല. അങ്ങനെ തന്നെ എലി എലി ഈ സാക്ഷ്യം ഇവിടെ കേൾക്കുമ്പോൾ പിന്നെ ഒരുപാട് ഇങ്ങനെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അപ്പം ഞാനങ്ങനെ വീടിൻ്റെ നാല് ചുമ നാല് സൈഡിലും ഉപ്പ് കൊണ്ടിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി വീടിന് ചുറ്റും നടന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി. അങ്ങനെ ആ എലിയുടെയും പാമ്പിൻ്റെയും എല്ലാ ശല്യം പൂർണ്ണമായി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിവായിപ്പോയി.
അതുപോലെ ഉടമ്പടി ഉടമ്പടിയിൽ വന്ന പിന്നെ എനിക്ക് വിശുദ്ധ കുർബാന വിശുദ്ധ കുർബാനയിൽ വളരെയധികം ആഴപ്പെടാനും, വിശുദ്ധ കുർബാന ഒരു ദിവസം പോയി കൂടിയില്ലെങ്കിൽ എന്തോ ഒരു വലിയ പാപം ചെയ്ത ഒരു വലിയൊരു ഫീലാണ്. വിശുദ്ധ കുർബാന നഷ്ടപ്പെടുമ്പോൾ എനിക്ക് ഒരുപാട് കണ്ണുനീര് ഒരുപാട് എനിക്ക് സഹിക്കാനാവാത്തൊരു വലിയൊരു ബോധ്യമായി വിശുദ്ധ കുർബാന മാറിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തന കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് നിന്ന് പ്രേക്ഷിത എന്നും ഇവിടെ കൃപാസനത്തിൽ വാഹനം പോകുന്നുണ്ട്. അപ്പം പത്രം അവരുടെ കയ്യിൽ കൊടുത്ത് പൈസ കൊടുത്തിട്ട് പത്രം വാങ്ങുന്നുണ്ട്. പത്രം കിട്ടുന്ന പത്രങ്ങളൊക്കെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലാണ് കൊടുക്കുന്നത്. അപ്പോൾ രോഗികളെ കാണാനും പറ്റും, രോഗികൾക്ക് സൗഖ്യം. ഒരുപാട് ഉടമ്പടി കാശുരൂപം തൈ വെച്ചിട്ടും തൈലം തേച്ചിട്ടും ഒരുപാട് രോഗികൾ, എനിക്ക് എണ്ണി പറയാവുന്നതിനേക്കാൾ കൂടുതൽ രോഗികൾക്ക് സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. അതിൽ ഓപ്പറേഷൻ ചെയ്യാൻ രോഗികൾ വരെ ഉണ്ടായിട്ടുണ്ട്. പേഴ്സണലായിട്ട് പലരെയും കാണുമ്പോൾ ഇവരൊക്കെ ഞങ്ങൾ ഫോൺ നമ്പർ വാങ്ങി വെച്ച് പിന്നീട് വിളിച്ച് അപേക്ഷിക്കും വിളിക്കുമ്പോൾ അവർക്ക് സൗഖ്യപ്പെട്ടതായി അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്, ഒരു കരുണാലയം. അപ്പം കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാൻ ഞാൻ ഇടയ്ക്കെല്ലാം പോകുമ്പം പിന്നെ അവിടെ തിങ്കൾ തുടങ്ങി ഞാ ശനി വരെ അവിടെ ജോലി ചെയ്യുന്ന ചേച്ചിമാരുണ്ട്. അപ്പം ഞായറാഴ്ച ഒരു ദിവസം അവർക്കൊരു അവധി കിട്ടിയാൽ അവർക്കൊരു പള്ളിയിൽ പോകാനൊരു അവസരവും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിക്കും. അപ്പം ഞങ്ങൾ ചെന്ന് കണ്ട് പരിചയപ്പെട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാനങ്ങനെ ഞായറാഴ്ച ദിവസങ്ങളിൽ ആ കരുണാലയത്തിൽ ചെല്ലും, അവിടെ കിടപ്പ് രോഗികളായ അമ്മയുണ്ട്, അമ്മയെ കുളിപ്പിച്ച് അവരുടെ റൂമെല്ലാം ക്ലീൻ ചെയ്യും. അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും എന്നെക്കൊണ്ട് ഞാൻ കൂലിവേല ചെയ്ത് ജീവിക്കും, പക്ഷേ എന്നെക്കൊണ്ട് കഴിയുന്ന ഒരു നേരത്തെ ഒരു ആഹാരത്തിൻ്റെ ഒരു എന്തെങ്കിലും ഒരു ബേക്കറി നാല് മണി പലഹാരമായിട്ട് ഞാനത് വാങ്ങിയിട്ടാണ് അങ്ങോട്ട് പോവാറ്. അങ്ങനെ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നു. അങ്ങനെ ഉടമ്പടി ഈ അൾത്താരയിൽ തിരുവൾത്താരയിൽ ഒരിക്കൽ പോലും നിൽക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഇപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യം പറയാനും ഒരു ഉടമ്പടി പുതുക്കി ഒന്ന് പുതുക്കി രണ്ട് പുതുക്കി ഒരു കാര്യങ്ങൾ സാധിക്കാതിരുന്ന ഒരവസ്ഥയിൽ ഞാൻ ഇന്ന് ഇനി മേലാൽ ഇങ്ങോട്ട് വരില്ല എന്ന് വിചാരിച്ച എന്നും ഞാൻ ഉടമ്പടി പുതുക്കി പോകാറ്. പക്ഷേ ഞാനിത് ഏഴാമത്തെ ഉടമ്പടി പുതുക്കാനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. രണ്ടാമത്തെ ദൈവസാക്ഷ്യം പറഞ്ഞു. ദൈവമാതാവ് ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ ഒരുപാട് അപകടം, ഞങ്ങൾ അപകട വീടിൻ്റെ മുകളിൽ മരം വീണിട്ട് അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ ഇതിനെല്ലാം തട്ടി മാതാവ് ഞങ്ങളെ രക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ഞങ്ങൾക്ക് എനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ ഞാൻ പറഞ്ഞു, വിശുദ്ധ കുർബാന ഒഴിവാക്കാൻ പറ്റാത്തതായിട്ടുണ്ട്. വചന വായനയുണ്ട്. വചന വായന വചനങ്ങൾ ഒരുപാട് ബോധ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ബൈബിൾ വായിച്ചപ്പോൾ തന്നെ ഞാൻ എനിക്ക് പല പ്രത്യക്ഷീകരണമായ ഒരു ഒരു ദിവസം ഞാൻ ബൈബിൾ വായിച്ചപ്പോൾ അക്ഷരങ്ങളെല്ലാം നീങ്ങിപ്പോയി. അവിടെ ഒരു പ്രാവിൻ്റെ ഒരു പക്ഷിയുടെ രൂപം വന്നു. അപ്പം പരിശുദ്ധാത്മാവ്, അത് ഞാൻ വിചാരിച്ചത് ശരിയാണോ സത്യമാണോ എന്ന് അറിയുന്നതിന് മുമ്പേ അത് മാഞ്ഞുപോയി. അങ്ങനെ ഒരുപാട് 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 അത്ഭുതങ്ങളും അടയാളങ്ങളും എനിക്ക് സാധിച്ചു. ആദ്യത്തെ ഉടമ്പടി ഒന്ന് രണ്ട് പുതുക്കിയപ്പോൾ ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടന്നില്ല. അപ്പം ഞാൻ മാതാവിനോട് പിണങ്ങി. ഞാൻ രണ്ട് ദിവസം പള്ളിയിൽ പോയില്ല. ഞാൻ മസിൽ പിടിച്ച് കിടന്നു, പള്ളിയിൽ പോയില്ല. അന്ന് ഞാൻ രാത്രി സ്വപ്നം കാണുകയാണ്. ഞങ്ങൾ ഇടവക പള്ളിയിൽ ഞങ്ങൾ കയറുന്ന വാതിലിൻ്റെ അവിടെ വലിയൊരു ചാര കളറിലുള്ളൊരു കാവൽമാലാഖ എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടം വന്നു. അപ്പം നമ്മൾ നമ്മളെ തേടി വരുന്ന മാതാവ് ദൈവം അവിടെ ഒരു ഒരു വിശ്വാസത്തിൽ എനിക്ക് ആഴം കൂടാൻ സാധിച്ചു. കാവൽമാലാഖ എന്നെ കാത്തവിടെ നിൽപ്പുണ്ടെന്നുള്ളൊരു ഭയങ്കര വേദന എനിക്ക് ഭയങ്കര ഒരു വിഷമമായിപ്പോയി.
പിന്നെ ഞാൻ പള്ളിപ്പോക്ക് മുടക്കിയിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ജോസഫ് അച്ഛനെ സ്വപ്നം കാണാ കണ്ടിട്ടുണ്ട്. ഞാൻ ഈ ഹാളിലിരിക്കുമ്പോൾ അച്ഛൻ ഇതിലെ ഓടിപ്പോയി പ്രാർത്ഥിക്കുമ്പോൾ ഓടിപ്പോയി ഞാൻ പറഞ്ഞു, അയ്യോ അച്ഛൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ വേഗം എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ തലയിൽ രണ്ട് കൈയും വെച്ചാണ് പ്രാർത്ഥിച്ചത്. ഞാനത് പ്രത്യേകം ശ്രദ്ധിച്ചു. എല്ലാവരുടെ തലയിൽ അച്ഛൻ ഒരു കൈ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് രണ്ട് കൈയും വെച്ച് പ്രാർത്ഥിച്ച് ഒരു സൗഖ്യാനുഭവം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഉടമ്പടി വന്ന് എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും ലഭിച്ചതിനെ മാതാവിനും തിരുക്കുടുംബത്തിനും നന്ദി പറയുന്നു.
തൊണ്ണൂറ്റിനാലാം സങ്കീർത്തനം പതിനെട്ടും പത്തൊമ്പതും തിരുവചനം നമ്മോട് പറയുന്നു. പതിനേഴ് പതിനെട്ട് തിരുവചനം: കർത്താവ് എന്നെ സഹായിച്ചിരുന്നില്ലെങ്കിൽ എൻ്റെ പ്രാണൻ പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. എൻ്റെ കാൽ വഴുതുന്നു എന്ന് ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവ് അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി. ഇവിടെ ലില്ലി സിനുവിൻ്റെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. ഓരോരുത്തരും ഇവിടേക്ക് കടന്നു വരുന്നത് അവരുടെ ഭൗതിക ആവശ്യങ്ങളുമായിട്ടാണെങ്കിലും ലില്ലി സാനു സിനുവിൻ്റെ ഒരു വലിയ അഭിഷേക സാക്ഷ്യമാണ്. തങ്ങ താൻ വളരെ സങ്കടത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉരുൾപൊട്ടലിൽ തങ്ങളുടെ വീട് മുഴുവൻ നഷ്ടപ്പെട്ടു. ഭൗതികമായ ലോകത്തിൻ്റേതായ ഒരുപാട് വാഗ്ദാനങ്ങൾ അവർക്ക് ലഭിച്ചു. പക്ഷേ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങളിൽ താൻ വിശ്വസ്തയായിരുന്നതുകൊണ്ട് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അവർക്ക് വളരെ പെട്ടെന്ന് ഒരു വീടും വെളിച്ചവും നൽകി അനു അനുഗ്രഹിച്ചു എന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. വീട് ലഭിക്കാനായി അവർക്ക് വളരെ സങ്കടമായിരുന്നു. അവർ ക്യാമ്പുകളിൽ കുറേ നാൾ താമസിച്ചു. അവർക്ക് യാതൊരു സൗകര്യങ്ങളോ അവരുടെ ആവശ്യങ്ങൾക്കൊന്നും തന്നെ യാതൊരു സാധ്യതകളോ ഇല്ലാതിരുന്ന സമയത്താണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. നമുക്കറിയാം, ഇവിടെ വന്നിരുന്ന കണ്ണീരോടുകൂടി എല്ലാ മക്കളും പ്രാർത്ഥിക്കുന്നത് ഈശോയെയും പരിശുദ്ധാമ്മയെയും നോക്കിക്കൊണ്ടാണ്. ആരും ആരെയും ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലമാണിവിടെ. ആരൊക്കെയോ വന്ന് പ്രാർത്ഥിച്ചു പോകുന്നു. എല്ലാവർക്കും കണ്ണുനീരാണ്. ഒരു കടൽ പോലെ കണ്ണുനീരിൻ്റെ മുകളിൽ, കടലിൻ്റെ മുകളിൽ ഈശോ നടന്നു വരുന്ന ഒരു അനുഭവം പലർക്കും ഉണ്ടാകുന്നത് ഉടമ്പടിയിലൂടെ ജീവിക്കുമ്പോഴാണ്. ഈശോ സ്നേഹിക്കുന്ന ശിഷ്യൻ തന്നെ തൻ്റെ സങ്കടക്കടലിൻ്റെ മുകളിലൂടെ കടന്നു വരുന്ന ഈശോയെ കണ്ട് പറഞ്ഞത് ഇതാണ്, അത് കർത്താവാണ്. ഓരോരുത്തരുടെയും സങ്കടക്കടലിലൂടെ കടന്നു വരുന്നത് ഈശോ ആണെന്ന് വിശ്വസിക്കാനുള്ള ഒരു അഭിഷേകം ഇന്ന് ലില്ലി സിനുവിന് ലഭിച്ചിരിക്കുകയാണ്. തൻ്റെ ഭവനമില്ലാതെ തനിക്കുണ്ടായിരുന്ന ഭവനം നഷ്ടപ്പോൾ നഷ്ടപ്പെട്ടപ്പോൾ തൻ്റെ കുടുംബത്തിനുണ്ടായിരുന്ന വലിയ കഷ്ടപ്പാടിലൂടെ ഈശോ ആ കഷ്ടപ്പാടിൻ്റെ മുകളിലൂടെ കടന്നു വന്നപ്പോൾ തനിക്ക് വിശ്വാസമായി ഈശോ എൻ്റെ കൂടെയുണ്ടെന്ന് ഉള്ള ഒരു വലിയ ബോധ്യം തനിക്ക് പ്രകടമായി അനുഭവപ്പെട്ടുവെന്ന് പറയുന്നു. ഒരുപാട് അഭിഷേകത്തിൻ്റെ അനുഭവങ്ങളുണ്ടായി എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവർക്ക് വീട് ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരു വലിയൊരു സംഖ്യ അയ അടയ്ക്കണമായിരുന്നു അവർക്ക് ഇലക്ട്രിക് പോസ്റ്റ് ലഭിക്കാനായി. രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ അവർക്ക് ലഭിക്കണമെങ്കിൽ ഇരുപത്തേഴായിരം രൂപ അടയ്ക്കണമായിരുന്നു. പക്ഷേ തനിക്കുണ്ടായിരുന്ന വലിയ ഒരു സമ്പാദ്യം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കൊണ്ടുപോയ മണ്ണും വിശുദ്ധ വസ്തുവായ ഉപ്പുമായിരുന്നു. അത് രണ്ടും കൂടി അവിടെ കൊണ്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. മണ്ണും ഉപ്പും മിക്സ് ചെയ്തിട്ട് പ്രാർത്ഥിച്ചു. തനിക്കൊരു പത്ത് പൈസ പോലും അവിടെ ചെലവാക്കേണ്ടി വന്നില്ല. അതിനേക്കാൾ വലിയൊരു വിലയാണ് ഈ അമ്മ അവിടെ കൊടുത്തത്. തനിക്ക് വെളിച്ചം കിട്ടാനായി പരിശുദ്ധ അമ്മ ഇടപെട്ട് ആ സാമീപ്യം അവർക്ക് സാധിച്ചു കൊടുത്ത് വെളിച്ചം, ഈശോ വെളിച്ചമായി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ തൻ്റെ ശാരീരികാസ്വാസ്ഥ്യങ്ങൾ, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്ന ഒരു മകളായിരുന്നു ലില്ലി സുനു. ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടായിരുന്ന ഒരു കുഴിനഖ കുഴിനഖത്തിൻ്റെ ഒരു വലിയ അസ്വസ്ഥത തനിക്കുണ്ടായിരുന്നു. ഇന്ന് വളരെ അഭിമാനത്തോടുകൂടി സന്തോഷത്തോടു കൂടി സൗഖ്യത്തിൻ്റെ ഒരു വലിയ സാക്ഷ്യപത്രവുമായിട്ടാണ് താനിവിടെ നിൽക്കുന്നത്. തനിക്ക് എല്ലാ സൗഖ്യങ്ങളും സൗഭാഗ്യങ്ങളും ഈശോ നൽകുന്നുവെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ഇവരുടെ കുടുംബത്തിൽ അവരുടെ ഏരിയയിൽ തന്നെ എലിയുടെയും പാമ്പിൻ്റെയും ശല്യമുണ്ടായിരുന്നു. ഇന്ന് അവിടെയെല്ലാം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച്, ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ ഉടമ്പടി വസ്തുക്കളെ ആക്ടിവേറ്റ് ചെയ്ത് പ്രാർത്ഥിച്ച് അവിടെ കൊണ്ടിടുന്നതിൻ്റെ വഴി സാധ്യത അവർ ഏറ്റുപറയുകയാണ്. ഇപ്പോൾ അവരുടെ വീട്ടിലോ പറമ്പിലോ ഒന്നും പാമ്പിൻ്റെയും തേളിൻ്റെയും ഒന്നും എലിയുടെയും ശല്യമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ വലിയൊരു സാക്ഷ്യമാണ് താൻ കൃപാസനം പത്രം കൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ അവർക്ക് സൗഖ്യമുണ്ടാകുന്നുവെന്ന്. വലിയൊരു സാക്ഷ്യം പറയുക പറയുന്നത് ഇങ്ങനെയാണ്: ഓപ്പറേഷൻ പോലും ആവശ്യമുണ്ടായിരുന്ന വലിയ ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമുള്ള വ്യക്തികൾക്ക് സൗഖ്യം ലഭിച്ചു എന്ന് ഈ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു കൃപാസന പത്രം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, നമ്മുടെ കൂട്ട നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, നമ്മുടെ വാഹനത്തിലുണ്ടെങ്കിൽ, നമ്മുടെ ബാഗിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് വലിയ സൗഖ്യമാണ്, സംരക്ഷണമാണ് എന്ന് ഒരുപാട് പേർ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കുകയും നമ്മുടെ അമ്മയെ നമ്മൾ എപ്പോഴും കൂടെ കൊണ്ടു നടക്കുകയും കൂടെ സഞ്ചരിക്കാൻ നമുക്ക് അനുവദിക്കുകയും ചെയ്യാം. അമ്മയെക്കുറിച്ചുള്ള ഓർമ്മ നമ്മെ എപ്പോഴും ഈശോയിലേക്ക് നയിക്കട്ടെ എന്നാണ് ഓരോ സാക്ഷ്യങ്ങളും നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ നടക്കുമ്പോൾ നമുക്കെപ്പോഴും എല്ലാ സൗഭാഗ്യങ്ങളുണ്ട്. എല്ലാവരും സാക്ഷ്യത്തിൽ പറയുന്നത് പോലെ എനിക്ക് ഭയമില്ല, ഒരു ധൈര്യം നൽകുന്ന അമ്മയാണ് നമ്മോട് കൂടെയുള്ളത്. ഈ ലില്ലി സുനു പറയുന്നതാണ്, ഞാനൊരു തുടക്കത്തിൽ എൻ്റെ ഉടമ്പടിയുടെ കാലഘട്ടത്തിൽ എനിക്കൊന്നും സാധിക്കാത്ത സമയത്ത് ഞാൻ അമ്മയോട് പിണങ്ങി. പിണങ്ങിയിട്ട് ഞാൻ രണ്ട് ദിവസം ദേവാലയത്തിൽ പോയില്ല. അടുത്ത് തന്നെ എനിക്ക് പെട്ടെന്ന് ഒരു സ്വപ്നമുണ്ടായി. ഞാൻ അവിടെ ചെല്ലുമ്പോൾ പള്ളിയുടെ മുൻപിൽ ഒരു കാവൽ മാലാഖ എന്നെ കാത്തിരിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മെ കാത്തിരിക്കുന്ന ഒരു വലിയ അനുഭവമാണ്. ഈശോയെ നഷ്ടപ്പെട്ടപ്പോൾ ഈ പരിശുദ്ധ അമ്മ വളരെ സങ്കടപ്പെട്ടുകൊണ്ട് മൂന്ന് ദിവസത്തെ വഴി പിന്നിട്ടുകൊണ്ട് ജെറുസലേം ദേവാലയത്തിലേക്ക് ഔസേപ്പിതാവും പരിശുദ്ധ അമ്മയും കൂടി അന്വേഷിച്ച് ചെന്നു എന്ന് പറയുന്നു. നമുക്ക് ഈശോ നഷ്ടപ്പെടുമ്പോഴെല്ലാം നമുക്ക് വീണ്ടും അന്വേഷിച്ച് ചെല്ലാം. പരിശുദ്ധ അമ്മയുടെ കരം പിടിക്കുമ്പോൾ നമുക്ക് ഈശോയെ കൃത്യമായി പരിശുദ്ധ അമ്മ കൊണ്ടുതരും. നമുക്ക് ഈശോ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കട്ടെ. നമുക്കെപ്പോഴും ഈശോയോട് ഈശോ ആവശ്യമുണ്ടെന്ന് നമുക്കറിയുകയും അനുഭവിക്കുകയും ചെയ്യാം. ലില്ലി സുനുവിൻ്റെ മനോഹരമായ സാക്ഷ്യം തൻ്റെ ജീവിതത്തിലുണ്ടാകട്ടെ. അനേകം ആത്മാക്കളെ നേടാനുള്ള സൗഭാഗ്യമുണ്ടാകട്ടെ. മരിച്ച വിശ്വാസികളെ എല്ലാം സ്വർഗത്തിലേക്ക് ആനയിപ്പിക്കട്ടെ എന്ന വലിയ പ്രാർത്ഥനയോടുകൂടി ലില്ലി സുനുവിൻ്റെ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും വലിയൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.